വീട്ടിൽ വാപ്പ വാപ്പ ഒരു ഭാഗത്ത് ഉമ്മ അടുക്കളയിലും കരയാണ്.
വീട്ടില് വാപ്പ വാപ്പ ഒരു ഭാഗത്ത് ഉമ്മ അടുക്കളയിലും കരയാണ്.
എന്ത്?
എന്ത്?
മകൻ വരുത്തി വെച്ച കടത്തിന്റെ പേരിൽ കടക്കാർ വീട്ടിലേക്ക് ഇങ്ങനെ വന്ന് നിങ്ങൾ സ്വീകരിക്കണം എന്നാണ്.
മകൻ വരുത്തി വെച്ച കടത്തിന്റെ പേര് രണ്ടെണ്ണെങ്കിലും സ്വീകരിക്കണം എന്നാണ്.
അപ്പൊ മഹാനവർകൾ രണ്ടെണ്ണം രണ്ട് കയ്യിൽ ഇങ്ങനെ എടുത്ത് പൊക്കി, പൊക്കിയിട്ടൊന്നിങ്ങനെ പിഴിഞ്ഞു.
മഹാനവർകൾ രണ്ടെണ്ണം രണ്ട് കയ്യിൽ ഇങ്ങനെ എടുത്ത് പൊക്കി പൊക്കിയിട്ടൊന്നിങ്ങനെ പിഴിഞ്ഞു.
പിഴിഞ്ഞപ്പോ ചോര ഇങ്ങനെ ഉറ്റുന്നു. ഏഴാമത്തെ കാര്യം, മാസിയത്തിൽപ്പെട്ട ഒന്നിലേക്ക് ബാഹ്യമായിട്ടത് കുറ്റമാണ്, അല്ലെങ്കിൽ ആന്തരികമായിട്ട് കുറ്റമാണ്.
ഏഴാമത്തെ കാര്യം, മാസിയത്തിൽപ്പെട്ട ഒന്നിലേക്ക് ബാഹ്യമായിട്ട് കുറ്റമാണ്, ആന്തരികമായിട്ട് കുറ്റമാണ്.
അതുകൊണ്ടാ നേർക്ക് നേരെ കുറ്റായി തോന്നൂല, പക്ഷെ അതുകൊണ്ടൊരു കുറ്റം വേറെ വരാൻ ചാൻസ് ഉണ്ട്.
അതുകൊണ്ടാ നേർക്ക് നേരെ കുറ്റായി തോന്നൂല, പക്ഷേ അതുകൊണ്ട് വേറെ വരാൻ ചാൻസ് ഉണ്ട്.
ഇപ്പത് കുറ്റമൊന്നുമല്ല, പക്ഷെ അത് കണ്ടു നിന്നാല്, അത് കേട്ടു നിന്നാൽ ഒരു കുറ്റം പിന്നെ വരും.
അല്ല, പക്ഷെ അത് കണ്ടു നിന്നാല്, അത് കേട്ടു നിന്നാൽ പിന്നെ വരും.
അങ്ങനെയുള്ള മാസിയത്തിലേക്ക് നോക്കണം എന്നൊരു വിചാരമുണ്ടാകരുത്.
അങ്ങനെയുള്ള മാസിയത്തിലേക്ക് നോക്കണം എന്നൊരു വിചാരമുണ്ടാകരുത്.
യജ്തനിബുൻ നളിറ വൽ ഹമ്മ ഇലാ ശൈഇൻ മിനൽ മആസി, ഒരു തെറ്റിലേക്കുള്ള പ്ലാനിങ് അതുണ്ടാകരുത്, അതിലേക്കുള്ള നോട്ടവും ഉണ്ടാകരുത്.
ഒരു തെറ്റിലേക്കുള്ള പ്ലാനിങ് ഉണ്ടാകരുത്, അതിലേക്കുള്ള നോട്ടവും ഉണ്ടാകരുത്.
വല്ലാതെ ശ്രദ്ധിക്കേണ്ട ഒരു മുജാഹദ തന്നെയാണ്.
വല്ലാതെ ശ്രദ്ധിക്കേണ്ട ഒരു മുജാഹദ തന്നെയാണ്.
എട്ടാമത്തെ കാര്യം പറയുന്നത്, നമ്മൾ കാരണമായിട്ട് മറ്റാർക്കും ഒരു ഭാരിച്ച ചെലവ് ചെറുതോ വലുതോ വരുത്തി വെക്കരുത്.
എട്ടാമത്തെ കാര്യം പറയുന്നത്, നമ്മൾ കാരണമായിട്ട് മറ്റാർക്കും ഒരു ഭാരിച്ച ചെലവ് ചെറുതോ വലുതോ വരുത്തി വെക്കരുത്.
മറ്റുള്ളവരെ ചെലവ് നിന്നെ കൊണ്ട് എത്ര കൊടുക്കാൻ കഴിയോ അത്ര നീ കൊടുക്കണം.
മറ്റുള്ളവരെ ചെലവ് നിന്നെ കൊണ്ട് എത്ര കൊടുക്കാൻ കഴിയോ അത്ര നീ കൊടുക്കണം അല്ലേ?
അല്ലേ? ഇത് പറഞ്ഞേ മനസ്സിലായോ?
പറഞ്ഞേ മനസ്സിലായോ?
ഇപ്പൊ എന്താ മനസ്സിലാകാൻ പ്രയാസം?
ഇപ്പൊ എന്താ മനസ്സിലാകാൻ പ്രയാസം?
വീട്ടില് വാപ്പ വാപ്പ ഒരു ഭാഗത്ത് ഉമ്മ അടുക്കളയിലും കരയാണ്.
വീട്ടില് വാപ്പ വാപ്പ ഒരു ഭാഗത്ത് ഉമ്മ അടുക്കളയിലും കരയാണ്.
എന്ത്?
എന്ത്?
മകൻ വരുത്തി വെച്ച കടത്തിന്റെ പേരിൽ കടക്കാർ വീട്ടിലേക്ക് ഇങ്ങനെ വന്നിട്ട് അല്ലേ?
മകൻ വരുത്തി വെച്ച കടത്തിന്റെ പേര് കടക്കാർ വീട്ടിലേക്ക് ഇങ്ങനെ വന്നിട്ടില്ലേ?
എത്ര ഉണ്ട് ഉറക്കല്ലാത്ത വാപ്പാരുമ്മാരെത്ര ഉണ്ട്?
എത്ര ഉണ്ട് ഉറക്കമില്ലാത്ത വാപ്പാരുമ്മാരെത്ര ഉണ്ട്?
ഈ കടം വരുത്തി വെച്ച മോനെ കാണാനില്ല.
ഈ കടം വരുത്തി വെച്ച മോനെ കാണാനില്ല.
അയാള് ഭൂമിയിലില്ല, ഭൂമിയിലുണ്ട്, ആകാശത്തെത്തിയില്ല.
അയാൾ ഭൂമിയിലില്ല, ഭൂമിയിലുണ്ട്, ആകാശത്തെത്തിയില്ല.
ചിലപ്പോഴൊന്നും ഇങ്ങോട്ട് വരൂല.
ചിലപ്പോഴൊന്നും ഇങ്ങോട്ട് വരൂല.
ഏകദേശം കടക്കാരിൽ സ്ട്രോങ് ഉള്ളവരൊക്കെ മരിച്ചാലേ വരുള്ളൂ.
ഏകദേശം കടക്കാരിൽ സ്ട്രോങ് ഉള്ളവരൊക്കെ മരിച്ചാലേ വരുള്ളൂ.
ഈ വാപ്പിയമ്മ എത്ര സഹിക്കണം ഈ ചെലവിന്റെ പേരിൽ?
എത്ര സഹിക്കണം ചെലവിന്റെ പേരിൽ.
ഒരാൾക്കും നമ്മളെ കൊണ്ടൊരു ഇടങ്ങേറുണ്ടാക്കി തീർക്കരുത് ആവശ്യമില്ലാത്ത രൂപത്തിൽ.
ഒരാൾക്കും നമ്മളെ കൊണ്ടൊരു ഇടങ്ങേറുണ്ടാക്കി തീർക്കരുത്.
ആവശ്യമുള്ള ചെലവൊക്കെ വേണ്ടതാണ്, അതിന് കൂലിട്ടു.
ആവശ്യമില്ലാത്ത രൂപത്തിൽ ആവശ്യമുള്ള ചെലവൊക്കെ വേണ്ടതാണ്, അതിന് കൂലിട്ടു.
ഭാരം ഉണ്ടാക്കരുത് എന്നാണ് ഈ പറഞ്ഞത്, മറ്റൊരാൾക്ക് ഇടങ്ങേറുണ്ടാക്കരുത്.
ഭാരമുണ്ടാക്കരുതെന്നാണ് ഈ പറഞ്ഞത്, മറ്റൊരാൾക്ക് ഇടങ്ങേറുണ്ടാക്കരുത്.
ഒമ്പതാമത്തത്
ഒമ്പതാമത്തെ
മറ്റൊരാളെ കയ്യിലുള്ളത് എനിക്കിങ്ങോട്ട് കിട്ടണം എന്നുള്ള പൂതി, ആ പൂതി വേണ്ട, എനിക്കല്ല കണക്കാക്കിയതിൽ എനിക്ക് Allah ഖൈർ തരണം എന്നാണ് നമ്മൾ ദ്വാരക്കേണ്ടത്.
എനിക്കിങ്ങോട്ട് കിട്ടണം എന്നുള്ള പൂതി, ആ പൂതി വേണ്ട, എനിക്കല്ല കണക്കാക്കിയതിൽ ഖൈർ തരണം എന്നാണ് ദ്വാരക്കേണ്ടത്.
പലർക്കും വീതിച്ചു കൊടുത്ത് Allah ആണ്.
പലർക്കും വീതിച്ചു കൊടുത്ത അള്ളാഹുവാണ്.
വേറൊരാളെ കയ്യിലുള്ളത് നമ്മൾ ആശിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വെറുതെയാകൂലേ?
വേറൊരാളെ കയ്യിലുള്ളത് നമ്മൾ ആശിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വെറുതെയാകൂലേ, അല്ലെങ്കിൽ അയാൾ നീങ്ങിപ്പോയാലും ഇടങ്ങേറല്ലേ?
അല്ലെങ്കിൽ അയാൾ നീങ്ങിപ്പോയാലും നമുക്ക് ഇടങ്ങേറല്ലേ? അങ്ങനെ ആശിക്കണ്ട, നമുക്കുള്ളത് Allah നമുക്ക് അങ്ങോട്ട് തരും.
അങ്ങനെ ആശിക്കണ്ട, നമുക്കുള്ളത് അങ്ങോട്ട് തരും.
അതാണ് ഇസ്സത്ത്.
അതാണ് ഇസ്സത്ത്.
മറ്റൊരാളെ കയ്യിലുള്ളത് കിട്ടിപ്പോരണമെന്ന് ആഗ്രഹിക്കരുത്.
മറ്റൊരാളെ കയ്യിലുള്ളത് കിട്ടിപ്പോരണമെന്ന് ആഗ്രഹിക്കരുത്.
പത്താമത്തെ മുജാഹദയുടെ കാര്യം അത്തവാളുഉ, വിനയത്തോടെ ജീവിക്കലാണ്.
പത്താമത്തെ മുജാഹദയുടെ കാര്യം വിനയത്തോടെ ജീവിക്കലാണ്.
മുജാഹദയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്.
മുജാഹദയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്.
ഈ പത്ത് കാര്യങ്ങളും ജീവിതത്തിൽ പാലിക്കുന്ന മനുഷ്യൻ അവനാണ് മുജാഹദ സ്വീകരിക്കുന്ന ആള്.
ഈ പത്ത് കാര്യങ്ങളും ജീവിതത്തിൽ പാലിക്കുന്ന മനുഷ്യൻ അവനാണ് മുജാഹദ സ്വീകരിക്കുന്ന ആള്.
രണ്ടാമത്തെ അടിത്തറ തവക്കുലാണ്, മൂന്നാമത്തെ അടിത്തറ ഹുസ്നുൽ ഖുലുഖാണ്, നാലാമത്തത് ശുക്റാണ്, അഞ്ചാമത്തത് സബ്റാണ്, ആറാമത്തത് റിളയാണ്, ഏഴാമത്തത് സിദ്ഖാണ്.
രണ്ടാമത്തെ അടിത്തറ തവക്കുലാണ്, മൂന്നാമത്തെ അടിത്തറ ഹുസ്നുൽ ഖുലുഖാണ്, നാലാമത്തത് ശുക്റാണ്, അഞ്ചാമത്തത് സബ്റാണ്, ആറാമത്തത് റിളയാണ്, ഏഴാമത്തത് സിദ്ഖാണ്.
ഈ ഏഴിലുമാണ് ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ത്വരീഖത്തിന്റെ അടിത്തറ പാകിയത്.
ഈ ഏഴിലുമാണ് ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി ഭാഗിയത്.
മഹാനവറുകളെ ബറക്കത്തുകൊണ്ട് Allah നമ്മളെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ.
മഹാനവറുകളെ ബറക്കത്തുകൊണ്ട് Allah നമ്മളെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ.
വലിയ കറാമത്തുകളും കശ്ഫും നൽകി Allah അനുഗ്രഹിച്ച മഹാനല്ലേ.
വലിയ കറാമത്തുകളും നൽകി Allah മഹാനല്ലേ.
എന്തിനാണ് മഹാന്മാർക്ക് അല്ല കറാമത്തും മോചിതത്തും കശ്ഫും ഒക്കെ കൊടുക്കുന്നത്?
എന്തിനാണ് മഹാന്മാർക്കുള്ള കറാമത്തും മോചിതത്തും കശ്ഫും കൊടുക്കുന്നത്?
മറ്റൊന്നിനുമല്ല, ജനങ്ങളെ ദീനിലേക്ക് അടുപ്പിക്കാനും ഹക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് നന്നാക്കാനുമാണ്.
അല്ല, ജനങ്ങളെ ദീനിലേക്ക് അടുപ്പിക്കാൻ ഹക്ക് പറഞ്ഞു
ആളുകളെ നന്നാക്കാന് എത്ര ആളുകളെയാണ് കറാമത്ത് കൊണ്ട് നന്നാക്കിയത്?
ആളുകളെ നന്നാക്കാന് ആളുകളെയാണ് കറാമത്ത് കൊണ്ട് നന്നാക്കിയത്.
എത്ര ലക്ഷങ്ങളെയാണ് കോടികളെയാണ് സഹോദരന്മാരെ ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നത്?
ലക്ഷങ്ങളെയാണ് കോടികളെയാണ് സഹോദരന്മാരെ ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നത്.
ഒരൊറ്റൊന്ന് ബറക്കത്തിന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഒരൊറ്റൊന്ന് ബറക്കത്തിന് പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Allah നമ്മുടെ മജ്‌ലിസ് ദുആഇന് ഇജാബത്തുള്ള നല്ല സദസ്സായി ഖബൂൽ ചെയ്യുമാറാകട്ടെ.
നമ്മുടെ മജ്‌ലിസ് ദുആഇന് ഇജാബത്തുള്ള നല്ല സദസ്സായി ആകട്ടെ.
ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് അന്ന് രാജ്യം ഭരിക്കുന്ന രാജാവ് ഇമാം അബുൽ മുളഫർ യൂസുഫ് എന്ന് പറയുന്ന രാജാവ് വന്നു.
ഖാദിർ സദസ്സിലേക്ക് അന്ന് രാജ്യം രാജാവ് ഇമാം അബുൽ മുളഫർ യൂസുഫ് എന്ന് പറയുന്ന രാജാവ് വന്നു.
പത്ത് സഞ്ചിയുമായിട്ടാ വന്നത്.
പത്ത് സഞ്ചിയുമായിട്ടാ വന്നത്.
പത്ത് സഞ്ചിയിലും പണമാണ്, ദിർഹമും ദീനാറുമാണ്.
പത്ത് പണമാണ്, ദീനാറുമാണ്.
ഷെയ്ഖിന് ഹദിയയായി കൊണ്ടുവന്നതാണ്.
ഹദിയയായി കൊണ്ടുവന്നതാണ്.
ഹദിയ സ്വീകരിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ.
ഹദിയ സ്വീകരിക്കാൻ പാടില്ല ഒന്നുമില്ലല്ലോ.
പത്ത് പണസഞ്ചി മുന്നിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളത് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, നിന്റെ പണം എനിക്ക് വേണ്ട, കൊണ്ടുപോയിക്കോ.
പത്ത് പണസഞ്ചി കൊണ്ടുവന്നിട്ട് നിങ്ങളത് സ്വീകരിക്കണം പറഞ്ഞപ്പോ ജീലാനി തങ്ങൾ പറഞ്ഞു, നിന്റെ പണം
രാജാക്കന്മാര് പലരും രാത്രി വന്നിട്ട് സുബൈന്റെ ശേഷം ആദ്യം കാണാൻ വേണ്ടിയിട്ട് തമ്പടിച്ചു കൂടുന്ന മഹാനാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു.
രാജാക്കന്മാര് പലരും രാത്രി വന്നിട്ട് സുബഹിന്റെ ശേഷം ആദ്യം കാണാൻ വേണ്ടിയിട്ട് തമ്പടിച്ചു മഹാനാണ് ജീലാനി റളിയല്ലാഹു അൻഹു.
രാത്രി രാജാവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാലും പ്രധാനമന്ത്രി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇബാദത്ത് ഇബാദത്തിലായിട്ട് അങ്ങനെ പോകും, അത് മുറിക്കൊന്നുമില്ല.
രാത്രി രാജാവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാലും പ്രധാനമന്ത്രി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇബാദത്ത് ഇബാദത്തിലായിട്ട് അങ്ങനെ പോകും. അത് മുറിക്കൊന്നുമില്ല.
സുബഹി നിസ്കാരം കഴിഞ്ഞ് ഔറാദൊക്കെ കഴിഞ്ഞ് പിന്നുള്ള നേരത്ത് കാണും.
നിസ്കാരം കഴിഞ്ഞ് ഔറാദൊക്കെ കഴിഞ്ഞ് ഉള്ള നേരത്ത് കാണും.
ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞു, രാജാവ് വന്നു, രാജാവ് അവിടെ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, കാണേണ്ട നേരത്ത് കാണാണല്ലോ.
ശിഷ്യന്മാര് വന്നിട്ട് പറഞ്ഞു, രാജാവ് വന്നു, രാജാവ് അവിടെ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, കാണേണ്ട നേരത്ത് കാണാണല്ലോ.
രാജാവ് വന്നിട്ട് പത്ത് പണക്കി സ്വീകരിക്കാൻ പറഞ്ഞപ്പോ പറഞ്ഞു, നിന്റെ പണം എനിക്ക് വേണ്ട, കൊണ്ടുപോയിക്കോളൂ.
രാജാവ് വന്നിട്ട് പത്ത് പണക്കി സ്വീകരിക്കാൻ പറഞ്ഞപ്പോ പറഞ്ഞു, എന്റെ പണം കൊണ്ടുപോയിക്കോളൂ.
അപ്പൊ അദ്ദേഹം പതുക്കെ പറഞ്ഞു ഷെയ്ഖ് ജീലാനോട്, നിങ്ങൾ വഷളാക്കരുത്, ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂടിയ സദസ്സല്ലേ, രണ്ടെണ്ണെങ്കിലും നിങ്ങൾ സ്വീകരിക്കണം എന്നാണ്.
അപ്പൊ അദ്ദേഹം പതുക്കെ പറഞ്ഞു, ഷെയ്ഖ് ജീലാനോട് നിങ്ങൾ വഷളാക്കരുത്, ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂടിയ സദസ്സല്ലേ, രണ്ടെണ്ണെങ്കിലും നിങ്ങൾ സ്വീകരിക്കണം എന്നാണ്.
അപ്പൊ മഹാനവർകൾ രണ്ടെണ്ണം രണ്ട് കയ്യിൽ ഇങ്ങനെ എടുത്ത് പൊക്കി, പൊക്കിയിട്ടൊന്നിങ്ങനെ പിഴിഞ്ഞു.
മഹാനവർകൾ രണ്ടെണ്ണം രണ്ട് കയ്യിൽ ഇങ്ങനെ എടുത്ത് പൊക്കി പൊക്കിയിട്ടൊന്നിങ്ങനെ പിഴിഞ്ഞു.
പിഴിഞ്ഞപ്പോ ചോര ഇങ്ങനെ ഉറ്റുണ്ട്.
അപ്പൊ ചോര ഇങ്ങനെ ഉറ്റുണ്ട്.
മനസ്സിലായോ?
മനസ്സിലായോ?
രണ്ട് പണക്കിയിൽ നിന്ന് ചോരത്തുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴുന്നു.
രണ്ട് പണക്കിയിൽ നിന്ന് ചോരത്തുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴുന്നു.
രാജാവാകെ അത്ഭുതപ്പെട്ട്, പടച്ചോനെ കൊണ്ടുവന്ന ദീനാറും ദിർഹമും ചോര മുക്കിയിട്ടാ കൊണ്ടുവന്ന്, ചോരയാണല്ലോ ഉറ്റുന്നത്.
രാജാവാകെ അത്ഭുതപ്പെട്ടു, പടച്ചോനെ കൊണ്ടുവന്ന ദീനാറും ദിർഹമും ചോര മുക്കിയിട്ടാ കൊണ്ടുവന്ന്, ചോരയാണല്ലോ ഉറ്റുന്നത്.
അന്യായമായി നീ സമ്പാദിച്ചെടുത്ത പണമാണിതൊക്കെ.
അന്യായമായി നീ സമ്പാദിച്ചെടുത്ത പണമാണിത്.
ളുൽമായിട്ട് അക്രമപരമായിട്ട് പല രൂപത്തിലും നീ സമ്പാദിച്ച പണം, നിന്റെ ഭരണത്തിന്റെയും നിന്റെ സ്ഥാനത്തിന്റെയും പേരിലും പെരുമയിലും.
ദുൽമായിട്ട് അക്രമപരമായിട്ട് പല രൂപത്തിലും നീ സമ്പാദിച്ച പണം നിന്റെ ഭരണത്തിന്റെയും നിന്റെ സ്ഥാനത്തിന്റെയും പേരിലും പെരുമയിലും.
അതുകൊണ്ടാ ഞാൻ നേരത്തെ നിന്നോട് മര്യാദക്കൊക്കെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു.
അതുകൊണ്ടാ ഞാൻ നേരത്തെ നിന്നോട് മര്യാദക്കൊക്കെ കൊണ്ടേക്കോളൂ എന്ന് പറഞ്ഞു.
എന്നിട്ട് പിന്നെ നീ എന്നെ അടിച്ചേൽപ്പിക്കാൻ തീരുമാനിച്ചപ്പോ നിനക്കൊന്ന് കാണിച്ചു തരാന്നുള്ളവർക്കാണ് സാമ്പിൾ കാണിച്ചു തന്നത്.
പിന്നെ നീ എന്നെ അടിച്ചേൽപ്പിക്കാൻ തീരുമാനിച്ചപ്പോ നിനക്കൊന്ന് കാണിച്ചു തരാന്നുള്ളവർക്കാണ് സാമ്പിൾ കാണിച്ചത്.
ഇനി ബാക്കിയുള്ള ഇവിടെ നിർത്തണ്ട.
ഇനി ബാക്കി ഇവിടെ നിർത്തണ്ട.
Allah വിന്റെ റസൂലിനോട് ചെറിയൊരു കണക്ഷനും ബന്ധമുള്ളത് കൊണ്ട് നിന്നെ ഞാൻ വിട്ടേക്കാണ്.
Allah വിന്റെ റസൂലിനോട് ചെറിയൊരു കണക്ഷനും ബന്ധമുള്ളത് കൊണ്ട് നിന്നെ ഞാൻ വിട്ടേക്കാം, അല്ലെങ്കിൽ ഈ ഉറ്റിയ ചോര നിന്റെ വീട്ടിലേക്ക് ഞാൻ ഒഴുക്കുമായിരുന്നു.
അല്ലെങ്കിൽ ഈ ഉറ്റിയ ചോര നിന്റെ വീട്ടിലേക്ക് ഞാൻ ഒഴുക്കുമായിരുന്നു. തൽക്കാലം നിനക്ക് മാപ്പ്, നീ കൊണ്ടുപോയിക്കോളൂ.
തൽക്കാലം നിനക്ക് പോയിക്കോളൂ.
രാജാവ് മാറി ചിന്തിക്കുകയാണ്, അക്രമം നിർത്തണം, അനീതി അവസാനിപ്പിക്കണം, അധർമ്മം വേണ്ട, അനർഹമായത് ഒന്നും സ്വീകരിക്കണ്ട.
രാജാവ് മാറുകയാണ്. അക്രമം നിർത്തണം, അനീതി അവസാനിപ്പിക്കണം, അധർമ്മം വേണ്ട, അനർഹമായത്
പിന്നെ ഇൽമിന്റെ മജ്ലിസിലെത്തുന്നു, ഉപദേശം കേൾക്കുന്നു, നന്നാകുന്നു.
പിന്നെ ഇൽമിന്റെ മജ്ലിസിലെത്തുന്നു, ഉപദേശം കേൾക്കുന്നു,
എത്ര നന്നാകുന്നു എന്ന് ഓരോ മജ്ലിസിലും പരിശോധനയാണ്.
എത്ര നന്നാകുന്നു എന്ന് ഓരോ മജ്ലിസിലും പരിശോധനയാണ്.
ഒരു മജ്ലിസിൽ വന്നപ്പോ ഷെയ്ഖ് ജീലാനി തങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ നിന്ന് എനിക്കൊരു അത്ഭുതം കാണണം.
ഒരു മജ്ലിസിൽ വന്നപ്പോ ശൈഖ് ജീലാനി തങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ നിന്ന് അത്ഭുതം കാണണം.
എന്താ അത്ഭുതം കാണ്ടിയെന്ന് ചോദിച്ചു ഷെയ്ഖ് ജീലാനി.
എന്താ അത്ഭുതം കാണിയെന്ന് ചോദിച്ചു.
എന്താ അത്ഭുതമൊക്കെ കാണ്ടിയത്?
എന്താ അത്ഭുതമൊക്കെ കാണിച്ചത്?
ഇപ്പൊ ബഗ്ദാദിൽ എവിടെ ആപ്പിൾ കിട്ടാത്തൊരു കാലം, എനിക്ക് ആപ്പിൾ വേണമെന്ന് കിട്ടാത്തിനാണല്ലോ പൂതി.
ബഗ്ദാദിൽ എവിടെ ആപ്പിൾ കിട്ടാത്തൊരു കാലം, എനിക്ക് ആപ്പിൾ വേണമെന്ന് കിട്ടാത്തിനാണല്ലോ പൂതി.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് രണ്ട് ആപ്പിൾ കാണിച്ചു.
ശൈഖ് ജീലാനി ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് രണ്ട് ആപ്പിൾ കാണിച്ചു, ഒരാപ്പിൾ മൂപ്പരെ കയ്യിൽ കൊടുത്തു.
ഒരു ആപ്പിൾ മൂപ്പരെ കയ്യിൽ കൊടുത്തു. പൊളിക്കീന്ന് പറഞ്ഞു.
പൊളിക്കീന്ന് പറഞ്ഞു.
ആപ്പിൾ പൊളിക്കീന്നു.
ആപ്പിൾ പൊളിക്കുന്നു.
ആപ്പിൾ പൊളിച്ചു.
ആപ്പിൾ പൊളിച്ചു.
പൊളിച്ചു നോക്കുമ്പോ ഉള്ളു മുഴുവനും കറുപ്പ്.
പൊളിച്ചു നോക്കുമ്പോ ഉള്ളു മുഴുവൻ കറുപ്പ്.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു പൊളിച്ചു, അതിന്റെ ഉള്ളു മുഴുവനും കണ്ടാ തന്നെ ഒരു കഷ്ണം തിന്നാൻ തോന്നുന്നു, ആ നിലക്ക് സൗന്ദര്യം.
പൊളിച്ചു, അതിന്റെ ഉള്ളു മുഴുവനും കണ്ടാ തന്നെ ഒരു കഷ്ണം തിന്നാൻ തോന്നുന്നു. ആ നിലക്ക് സൗന്ദര്യം.
അങ്ങനെ നോക്കി എല്ലാവരും നോക്കില്ലേ, എങ്ങനെ നോക്കി രണ്ട് ഭാഗത്തേക്കും.
അങ്ങനെ നോക്കി എല്ലാവരും നോക്കില്ലേ, എങ്ങനെ നോക്കി രണ്ട് ഭാഗത്തേക്കും.
മനസ്സിലായ എന്താ പിടുത്തം കിട്ടിയോ?
മനസ്സിലായ എന്താ പിടുത്തം കിട്ടിയോ?
നിങ്ങളെ കയ്യിലുള്ള ലുൽമിന്റെ പുഴു, നിങ്ങളെ കയ്യിലുള്ള അനീതിയുടെ അക്രമത്തിന്റെ പുഴു, അതിനിയും ആ കറ മാറിയിട്ടില്ല.
നിങ്ങളെ കയ്യിലുള്ള ളുൽമിന്റെ പുഴു, നിങ്ങളെ കയ്യിലുള്ള അനീതിയുടെ അക്രമത്തിന്റെ പുഴു, അതിനിയും ആ കറ മാറിയിട്ടില്ല.
അതാണ് ആ ആപ്പിളിലേക്ക് നേരെ പകർന്നത്.
അതാണ് ആപ്പിളിലേക്ക് നേരെ പകർന്നത്.
അതുകൊണ്ടാ ഉള്ളു കറുപ്പ്.
അതുകൊണ്ടാ ഉള്ളു കറുപ്പ്.
പുറത്ത് ആപ്പിളിൽ കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
പുറത്ത് ആപ്പിൾ കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
നമ്മളെ ബോഡി അങ്ങനെ തന്നെയല്ലേ, പുറത്ത് ഉഷാറല്ലേ?
നമ്മളെ ബോഡി അങ്ങനെ തന്നെയല്ലേ, പുറത്ത് ഉഷാറല്ലേ?
ഉള്ളിന്റെ കഥ ഒരു മഹാനൊക്കെ വന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്താൽ നമ്മളെ കാര്യം കാര്യം തന്നെയാണ്.
ഉള്ളിന്റെ കഥ ഒരു മഹാനൊക്കെ വന്നാൽ ചെയ്താൽ നമ്മളെ കാര്യം കാര്യം തന്നെ നന്നാക്കി തരട്ടെ, ഉള്ളും പുറം Allah നന്നാക്കി തരട്ടെ.
Allah നന്നാക്കി തരട്ടെ, ഉള്ളും പുറം Allah നന്നാക്കി തരട്ടെ. ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള കണ്ട നിങ്ങൾ അതിന്റെ പുറത്തും കാണാൻ നല്ല ചന്തമുണ്ട്, പൊളിച്ചപ്പോഴും കണ്ടില്ലേ, കാണുന്നവർക്കൊക്കെ ഒരു കഷ്ണം തിന്നാൻ തോന്നും.
ശൈഖ് ജീലാനി തങ്ങൾ എന്റെ കയ്യിലുള്ള കണ്ട നിങ്ങൾ അതിന്റെ പുറത്തും കാണാൻ നല്ല ചന്തമുണ്ട്, പൊളിച്ചപ്പോഴും കണ്ടില്ലേ, കാണുന്നവർക്കൊക്കെ കഷ്ണം തിന്നാൻ തോന്നും.
നിങ്ങൾ ആപ്പിള് പൊളിച്ചത് ആര് കൊടുത്താലാ തിന്നുക?
നിങ്ങൾ ആപ്പിൾ പൊളിച്ചത് ആര് കൊടുത്താലാ തിന്ന?
ഈ കറുപ്പ് ബാധിച്ച ആരാ തിന്നുക?
ഈ കറുപ്പ് ബാധിച്ച ആരാ തിന്ന?
നമ്മൾ സാധാരണ പൊളിച്ചു വെച്ച ആപ്പിളിന് മഞ്ഞ വന്നാൽ തന്നെ ആൾക്കാർ തിന്നൂല, അത് കേടന്നിടുന്ന് പറയും.
നമ്മൾ സാധാരണ പൊളിച്ച ആപ്പിളിന് മഞ്ഞ വന്നാൽ തന്നെ ആൾക്കാർ തിന്നൂല, അത് കേടന്നിടുന്നു പിന്നല്ലേ കറുപ്പ് വന്നാ തിന്നണ്.
പിന്നല്ലേ കറുപ്പ് വന്നാ തിന്നണ്. ആ രൂപത്തിൽ ജനങ്ങളെ സംസ്കരിച്ചു.
ആ രൂപത്തിൽ ജനങ്ങളെ സംസ്കരിച്ചു മാറി ചിന്തിക്കാണ് പിന്നെയും നന്നാകണം എന്നുള്ള മോഹത്തോടെ അവരെ ഹക്ക് കൊണ്ട് Allah നമ്മളെ നന്നാക്കട്ടെ.
മാറി ചിന്തിക്കാണ് പിന്നെയും നന്നാകണം എന്നുള്ള മോഹത്തോടെ. അവരെ ഹക്ക് കൊണ്ട് Allah നമ്മളെ നന്നാക്കട്ടെ. അവരാത്മീയമായ സബീലിലേക്ക് Allah ഉയർത്തി തരട്ടെ.
അവരാത്മീയമായ സബീലിലേക്ക് Allah ഉയർത്തി തരട്ടെ.
അവർ കാണിച്ചു തന്ന ആ ത്വരീഖത്തിൽ അതിൻ്റെ അസാസിൽ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള ഇൽമും കഴിവും തോക്കത്തും Allah ഏറ്റി തരട്ടെ.
അവർ കാണിച്ചു തന്ന ആ ത്വരീഖത്തിൽ അതിന്റെ അസാസിൽ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള ഇൽമും കഴിവും Allah.